Welcome to my channel Daily Speaking Tree. എൻ്റെ ഇഷ്ടപ്പെട്ട കുശവൻ്റെ പണിപ്പുരയിൽ ഞാൻ കണ്ടത് എന്നെ തന്നെയാണ്. മറ്റ് പാത്രങ്ങളെല്ലാം മാറ്റമില്ലാതെ പൂർണ്ണതയിൽ തിളങ്ങി നിൽക്കുമ്പോൾ ഒരു പാത്രം മാത്രം അങ്ങ് ആ മുറിയുടെ കോർണറിൽ ആരും ശ്രദ്ധിക്കപ്പെടാതെ ഇരിക്കുന്നത് ഞാൻ കാണാനിടയായി. ഞാൻ എന്നെ തന്നെ സങ്കല്പിക്കുകയായിരുന്നു. ഒരു വിള്ളലുള്ള മൺപാത്രം, ആരും ശ്രദ്ധിക്കാത്ത, ആർക്കും വേണ്ടാത്ത ഒരു പാഴ്വസ്തു. അറിയാതെ ചിന്തിച്ചു പോയി, ഇത് ഞാൻ തന്നെയല്ലേ? നമ്മുടെ എല്ലാം ഉള്ളിൽ ഈ ഒരു വിങ്ങലുണ്ടാകും, തേങ്ങലുണ്ടാകും, വിള്ളലുണ്ടാകും. അത് നമ്മുടെ പഴയ പരാജയങ്ങളാകാം, മറക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ ദുഃഖങ്ങളാകാം, അല്ലെങ്കിൽ മറ്റാരും കാണാതെ നമ്മൾ തന്നെ മറച്ചു വച്ചിരിക്കുന്ന നമ്മളുടെ തന്നെ കുറേ കുറവുകളാകാം. അപ്പോഴാണ് കുശവനൊരു അത്ഭുതം ചെയ്തത്. എന്തായിരുന്നു ആ മാജിക്? മറ്റൊന്നുമല്ല, ആ വിള്ളലുള്ള ആ പാത്രത്തിൻ്റെ ആ ഒരു ചെറിയ ദീപം കത്തിച്ചു വെച്ചു. അത്ഭുതം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ വിള്ളൽ അല്പം നേരത്തേക്ക് വളരെ പ്രകാശം തരുന്ന ഒരു മൺപാത്രമായി മാറി. എന്നാൽ യാതൊരു വിള്ളലുമില്ലാത്ത ഒരുപാട് പാത്രങ്ങൾ ചുറ്റുമുണ്ടായിരുന്നു. എന്നാൽ അവർക്കാർക്കും ഈ വിള്ളലില്ലാത്തതുകൊണ്ട് കുശവൻ ഈ ഒരു വിള്ളലുള്ള പാത്രത്തിലാണ് ഈ മൺദീപം പ്രകാശിപ്പിച്ചത്. ഇതുപോലെയല്ലേ നമ്മുടെയൊക്കെ ജീവിതം? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് വിള്ളലുകളുണ്ട്. നമ്മൾ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് മുറിവുകളുണ്ട്. എന്നാൽ അതേ വിള്ളൽ തന്നെ പ്രകാശം പരത്തുന്ന ഒന്നായി മാറുമ്പോൾ ഏറ്റവും തിളക്കമുള്ള ഒരു വസ്തുവായി മാറും. നമ്മുടെ ജീവിതത്തിലെ വിള്ളലുകളാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം പ്രകാശം പുറത്തു വരുന്നത് എപ്പോഴും വിള്ളലുകളിലൂടെ മാത്രമാണ്. നമ്മൾ പലപ്പോഴും ഇത് മറന്നു പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വിള്ളലുണ്ടാകുമ്പോൾ അത് കൂടുതൽ പ്രകാശിപ്പിക്കാൻ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കിയെടുക്കണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.